നമസ്കാരം, Bharath Live-ലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുന്നു. BJPയുടെ മേയറൊക്കെ അധികാരത്തിൽ വന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് കൂടി ഇപ്പോൾ ബാക്കിയുണ്ട്. വിഴിഞ്ഞത്താണ് ആ തെരഞ്ഞെടുപ്പ് ഉള്ളത്. അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ മരണം കാരണം ആ തെരഞ്ഞെടുപ്പ്, വിഴിഞ്ഞം വാർഡിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വിഴിഞ്ഞം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവിടുത്തെ NDA സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വരുന്നത്. വിഴിഞ്ഞം സർവശക്തിപുരത്തെ തോട്ടിൽ വീണ മുഹമ്മദ് അഫ്സാൻ എന്ന ഒരു ബാലന്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം സുരക്ഷ നോക്കാതെ NDA സ്ഥാനാർത്ഥി ബിനു ചാടി കുളത്തിലേക്ക് ഇറങ്ങി. പരിക്കുകളെ അവഗണിച്ചും ആ കുഞ്ഞിന്റെ ജീവൻ കാത്ത ബിനുവിന്റെ ധീരതയെക്കുറിച്ചാണ് ഇപ്പോഴെല്ലാവരും പറയുന്നത്. രാഷ്ട്രീയം എന്നത് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം മാത്രമല്ല, മറിച്ച് മനുഷ്യരെ രക്ഷിക്കൽ കൂടിയാണ് എന്ന് തന്റെ നിസ്വാർത്ഥ സേവനത്തിലൂടെ കാണിച്ചു തരികയാണ് ബിനു. ഏതായാലും വളരെ കൃത്യമായി തന്നെ ബിനുവിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു പൊതുപ്രവർത്തകന് വേണ്ട എല്ലാ ഗുണങ്ങളുമുള്ള ഒരാളാണ് ബിനു എന്നാണ്. ഏതായാലും ബിനു ഇപ്പോൾ വിശ്രമത്തിലാണ്. ഏതാണ്ട് ഒരു 3 ദിവസം കൂടി കഴിഞ്ഞെങ്കിൽ മാത്രമേ ബിനുവിന് ഇനി ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങാൻ പോലും കഴിയുകയുള്ളൂ എന്ന അവസ്ഥയിലാണ് ബിനു വിശ്രമിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിനുവിന്റെ വാക്കുകളിലേക്ക്.
ബിനു, ഇത് എങ്ങനെയാണ് സംഭവിച്ചത്?
ഞങ്ങൾ ഈ കഴിഞ്ഞ ബുധനാഴ്ച നമ്മുടെ ഇലക്ഷന്റെ ഭാഗമായിട്ട് സ്ക്വാഡ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു തെന്നൂർക്കോണം ഭാഗത്ത്, തെന്നൂർക്കോണം ചിറയിക്കോട് ക്ഷേത്രത്തിന്റെ സമീപം.
ഉം.
അവിടെ ഇലക്ഷൻ വർക്ക് നടത്തിക്കൊണ്ടിരുന്നപ്പോഴേക്കും ഒരു കുട്ടി സൈക്കിളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആകസ്മികമായിട്ട് പെട്ടെന്ന് ആ കുട്ടി കുളത്തിലേക്ക് സൈക്കിളോടെ മറിഞ്ഞ് വീഴുന്നത് കണ്ട് അന്നേരം ഞങ്ങൾ എത്തി നോക്കിയപ്പോഴും കുട്ടി നല്ല ഒരു 10 അടി താഴ്ചയാണ്, 10 12 അടിയോളം താഴ്ചയുള്ള കുളത്തിൽ പുല്ലിൻ്റെ ഇടയിൽ മറഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കണില്ല, ആരും കുട്ടിയെ രക്ഷപ്പെടുത്താൻ ആരും നോക്കുന്നില്ല. അന്നേരം ഞാൻ പെട്ടെന്ന് എൻ്റെ ജീവൻ പോലും നോക്കാതെ ഞാൻ എത്രയും പെട്ടെന്ന് താഴേക്ക് ചാടി കുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്തി മേളിലേക്ക് കൊടുത്തു. അപ്പോൾ അന്നേരം ഞാൻ മേളിലേക്ക് കയറാൻ സമയം നോക്കിയപ്പോഴേക്കും എൻ്റെ കാലിന് ചെറിയ ബുദ്ധിമുട്ട് തോന്നി, ചെറിയ വേദന എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഞാൻ മേളിൽ കയറി നടക്കാൻ നേരെ നോക്കിയപ്പോഴേക്കും കാലിന് വേദന ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡോക്ടറെ സമീപിച്ചപ്പോഴേക്കും എക്സ്റേക്ക് കുറിച്ച് നിന്ന് എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴേക്കും കാലിൻ്റെ ലിഗമെൻറ്റ് വലിഞ്ഞ് അത് റെസ്റ്റ് വേണം. അങ്ങനെ ഇപ്പോൾ നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ 1-2 ദിവസം വീട്ടിലാണ്, റെസ്റ്റിലാണ് ഇപ്പോൾ.